സിനിമകളെ നിങ്ങൾക്ക് മണത്തുകൊണ്ട് കാണാൻ കഴിയും. ഞാൻ പറയുന്നത് ചുമ്മാതെയല്ല. സിനിമകളെ ശരിക്കും നമുക്ക് ചില പ്രത്യേക തിയേറ്ററുകളിൽ മണത്തുകൊണ്ടും അതുപോലെ തന്നെ ഫീൽ ചെയ്തുകൊണ്ടും കാണാൻ കഴിയും. സിനിമകളുടെ ലോകത്തിൽ, നമ്മുടെ ഈ ഒരു സിനിമാ തിയേറ്ററുകളുടെ ലോകത്തിൽ കാലം മാറുന്നതിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങളാണ് നമ്മുടെ ഈ ഒരു മൂവി തിയേറ്റേഴ്സിലുണ്ടായത്. ഇപ്പോൾ പുത്തൻ പുതിയ ടെക്നോളജികളിൽ ആളുകൾ കേട്ടും പറഞ്ഞും പഴക്കം വന്ന രണ്ട് പേരുകളാണ് ഐമാക്സും ഫോർ ഡി എക്സും. എന്നാൽ യഥാർത്ഥത്തിൽ imax തിയേറ്റേഴ്സും ഫോർ ഡി എക്സ് തിയേറ്റേഴ്സും എന്താണ്? നമുക്ക് കേട്ട് നോക്കാം imax തിയേറ്റേഴ്സിനെ കുറിച്ചും ഫോർ ഡി എക്സ് തിയേറ്റേഴ്സിനെ കുറിച്ചും. സിനിമയിലേക്ക് ഇറങ്ങിച്ചെന്ന് സിനിമ എക്സ്പീരിയൻസ് ചെയ്യുന്ന തിയേറ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും അതിന് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് imax, ഒന്ന് ഫോർ ഡി എക്സ്. നമുക്കാദ്യം ഐമാക്സിനെ കുറിച്ച് കേട്ട് നോക്കാം. imax എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഇമേജ് മാക്സിമം എന്നാണ്. ഈ ഒരു തിയേറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണ ട്രഡീഷണൽ തിയേറ്റേഴ്സിനെ പോലെയല്ല, സ്ക്രീൻ സാമാന്യം ഭയങ്കര വലുതാണ്. അപ്പോൾ ആ ഒരു വലിയ സ്ക്രീനിൽ കാണുമ്പോൾ, അതായത് സാധാരണ നമ്മളെ തിയേറ്റേഴ്സ് ഉള്ളതിനെക്കാട്ടിയും കുറച്ചുകൂടെ വലിയ സ്ക്രീനിലായിരിക്കും നമ്മൾ imax തിയേറ്റേഴ്സിൽ സിനിമ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം മറ്റുള്ള തിയേറ്റേഴ്സിൽ നിന്നല്ല, ഇമ്മേഴ്സീവ് സൗണ്ട് സിസ്റ്റമാണ്. അതായത് ഈ ഒരു സൗണ്ട് സിസ്റ്റം വെച്ച് ഇത്രയും വലിയ സ്ക്രീനിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഈ സിനിമ കാണുകയാണെങ്കിൽ ഈ സിനിമയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. imax തിയേറ്റേഴ്സിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ആദ്യം പറയാം. imax തിയേറ്റേഴ്സിൻ്റെ ഒരു ഗുണമെന്ന് പറയുമ്പോഴത്തേക്കും ഒരു തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസും ഉണ്ടാകത്തില്ല. മറ്റേ നമ്മൾ തിയേറ്ററിൽ പോയിരിക്കുമ്പോഴത്തേക്കും സ്ക്രീൻ ഇത്ര ഭാഗം മാത്രമായിരിക്കും നമ്മുടെ കാഴ്ചപ്പാടിൽ കിട്ടുന്നത്, അല്ലേ? അപ്പോൾ ഈ ഒരു ഇതിൽ മാത്രമേ നമുക്ക് സ്ക്രീൻ കാണാൻ കഴിയുള്ളൂ. ബാക്കി അവിടെയുള്ള ഡോറ്, ലൈറ്റ്, ഫയർ എക്സ്റ്റിംഗ്വിഷർ ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയിൽ വരും. പക്ഷേ imax തിയേറ്റേഴ്സിൽ പോയിരുന്ന് കണ്ടാൽ സ്ക്രീൻ മാത്രമേ നമ്മുടെ മുമ്പ് കാണുള്ളൂ, ഒരു ഡിസ്ട്രാക്ഷൻസും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഇമ്മേഴ്സീവ് സൗണ്ട് സിസ്റ്റവും കൂടെ ആകുമ്പോഴത്തേക്കും ഉഫ്, ഒരു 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 ബ്ലിസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീലാണ്. എന്നുവെച്ചാൽ ഇത്രയും വലിയ സ്ക്രീനിലിരുന്ന് നമ്മൾ കാണുമ്പോൾ ആ സിനിമയ്ക്കുള്ളിൽ നമ്മളും ഒരു ഭാഗമാണെന്ന് നമുക്ക് തോന്നിപ്പോവും. അടുത്ത നമുക്ക് imax തിയേറ്റേഴ്സിനെ കുറിച്ച് കുറ്റം പറയാം. അപ്പോൾ കുറ്റം പറയുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ സാധാരണക്കാർ പറയുന്ന കുറ്റം എന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും ക്വാളിറ്റികൾ വരുന്നത് കൊണ്ട് തന്നെ വില കൂടുമല്ലോ. സാധാരണ തിയേറ്ററിലെ ടിക്കറ്റിനെക്കാട്ടിയും വില കൂടുതലാണ് imax തിയേറ്റേഴ്സിലെ ടിക്കറ്റ് എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സാധാരണ തിയേറ്റേഴ്സിലൊക്കെ സീറ്റ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്താ ചെയ്യുന്നത്? ബാക്കിലുള്ള സീറ്റ് എടുക്കും സിനിമ അടിപൊളിയായിട്ട് കാണാനായിട്ട്. ഇവിടെ അങ്ങനൊരു ഇടപാടില്ല. അതായത് സീറ്റ് അറേഞ്ച് ചെയ്തേക്കുന്ന സ്ഥലമുണ്ടല്ലോ, അത് ചെറുതായിരിക്കും. എവിടെ ഇരുന്നാലും നമുക്ക് മുകളിലോട്ട് ഇങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ ഈ സിനിമ കാണാൻ പറ്റുള്ളൂ, കാരണം വലിയ സ്ക്രീനാണല്ലോ. അടുത്ത നമുക്ക് ഫോർ ഡി എക്സ് തിയേറ്റേഴ്സിനെ കുറിച്ച് കേട്ട് നോക്കാം. ഫോർ ഡി എക്സ് തിയേറ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ ഇപ്പോൾ imax സിനിമയാണെങ്കിൽ പോലും നമുക്ക് സിനിമ കാണാനും കേൾക്കാനും മാത്രമേ കഴിയുള്ളൂ. ഫോർ ഡി എക്സ് തിയേറ്റേഴ്സിലാണെങ്കിൽ നമുക്ക് സിനിമ ഫീൽ ചെയ്യാൻ കഴിയും. ഫീൽ ചെയ്യാൻ കഴിയുമെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറയാറുണ്ട്, മണിരത്നം സാറിൻ്റെ സിനിമകൾക്ക് ഒരു ആത്മാവുണ്ട്. ആ സിനിമ കാണുമ്പോഴത്തേക്കും ആ സിനിമ നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. അത് ഫിലിം മേക്കിങ്ങിൻ്റെ ഗുണമാണ്. ഇവിടെ ഫിലിം മേക്കിങ്ങിൻ്റെ ഗുണമല്ല, ഇവിടെ തിയേറ്ററിൻ്റെ ഗുണമാണ്. കാരണം ഇവിടെ സാധാരണ തിയേറ്റേഴ്സിലും ഐമാക്സിലും നമ്മുടെ കാഴ്ചയും ചെവിയും ഈ രണ്ട് സെൻസുകൾ മാത്രമാണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതെങ്കിൽ ഫോർ ഡി എക്സ് തിയേറ്റേഴ്സിൽ ഇരുപത്തിയൊന്ന് സെൻസറി എഫക്റ്റുകളുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് ആ സിനിമ ഫീൽ ചെയ്യാൻ പറ്റും. എങ്ങനെയെന്ന് വെച്ചാൽ മോഷൻ ഉണ്ടാകുന്ന സമയത്ത്, സിനിമയിൽ ആക്ഷൻ സീക്വൻസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മളിരിക്കുന്ന സീറ്റ് കുലുങ്ങും. സിനിമയിലുള്ള ആ ഒരു ആംബിയൻസിനനുസരിച്ചുള്ള കാലാവസ്ഥ നമുക്ക് ചുറ്റുമുണ്ടാകും, മണം നമുക്ക് ചുറ്റുമുണ്ടാകും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കാറിലിരുന്നു കൊണ്ട് ഭയങ്കരമായിട്ട് ഡ്രിഫ്റ്റൊക്കെ ചെയ്തു പോകുന്ന ഒരു ആക്ഷൻ സീക്വൻസാണ് കാണുന്നതെന്ന് വെച്ചോ, ആ സമയത്ത് നമ്മുടെ സീറ്റ് നല്ലതുപോലെ ഷിവർ ചെയ്യുകയും അത് ടിൽറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു സിനിമയുടെ അകത്ത് നമ്മളിരിക്കുന്നത് പോലെ തോന്നും. പിന്നെ അത് മാത്രമല്ല, മഞ്ഞ്, അതുപോലെ കാറ്റ്, അതുപോലെ ഈ ഒരു കടൽ, ഈ സീക്വൻസൊക്കെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള എഫക്റ്റ്, അതിനനുസരിച്ചുള്ള ആ ഒരു ആംബിയൻസ് അവിടെ ഉണ്ടാവും, മണവും ഉണ്ടാവും. അപ്പോൾ അത് ഈ ഒരു ഫോർ ഡി എക്സ് തിയേറ്റേഴ്സിന് മാത്രമുള്ള പ്രത്യേകതയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഹൊറർ സിനിമകളും ആക്ഷൻ സിനിമകളും ജെയിംസ് ക്യാമറോൺ ചെയ്യുന്ന അവതർ പോലത്തെ സിനിമകളുമൊക്കെ ഫോർ ഡി എക്സ് തിയേറ്റേഴ്സിൽ ഒരിക്കലെങ്കിലും ഒന്ന് കണ്ടു നോക്കുക. കാരണം അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഹൊറർ സിനിമകൾ കാണാൻ കയറിയിട്ട് ജീവനോടെ തിരിച്ചിറങ്ങിയില്ല എങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ആ രീതിക്കുള്ള എഫക്റ്റ് ഫോർ ഡി എക്സ് തിയേറ്റേഴ്സിലിരുന്നാൽ നമ്മ ഈ നമുക്ക് ഈ ഓരോ കാണികൾക്കും ഫീൽ ചെയ്യാൻ കഴിയും. ഇനി നമുക്ക് ഫോർ ഡി എക്സ് തിയേറ്റേഴ്സിനെ കുറിച്ച് കുറ്റം പറയാം. ആദ്യത്തേന്ന് പറയുമ്പോൾ ഏതൊരു സാധാരണക്കാരനുമുള്ള പരാതി തന്നെയാണ്, ഇത്രയും എഫക്റ്റുകൾ വരുന്നത് കൊണ്ട് വില കൂടും. വില കൂടുമെന്ന് പറഞ്ഞാൽ imax തിയേറ്റേഴ്സിൻ്റെ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ സാധാരണ ടിക്കറ്റുകളെക്കാട്ടിയും വില കൂടുതലാണല്ലോ. ഐമാക്സിനെക്കാട്ടിയും വില കൂടുതലായിരിക്കും ഫോർ ഡി എക്സ് തിയേറ്റേഴ്സിൻ്റെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഒരു വെർട്ടിഗോ പോലത്തെ അസുഖങ്ങളുള്ള ആളുകളുണ്ടല്ലോ, വെർട്ടിഗോ പോലത്തെ അസുഖങ്ങൾ, അതുപോലെ ശരീരത്തിന് ബാലൻസ് കിട്ടാതെയൊക്കെ പോണ പരിപാടികളുണ്ടല്ലോ, അത് അങ്ങനത്തെയുള്ള ആളുകൾ maximum four D X theatres ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഫോർ ഡി എക്സ് തിയേറ്റേഴ്സിലോ imax തിയേറ്റേഴ്സിലോ പോയി സിനിമ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക സിനിമാ വ്യൂവിങ് എങ്ങനെ ഉണ്ടായിരുന്നെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.